ലെബനനിൽ തങ്ങളുടെ പോരാളി ഇസ്രയേൽ വധിച്ചതായി ഹിസ്ബുള്ള അറിയിച്ചു. തങ്ങളുടെ പോരാളികളിലൊരാളായ അബു ഹസൻ എന്നറിയപ്പെടുന്ന മുസ്തഫ ഹസൻ സൽമാൻ ലെബനനിൽ കൊല്ലപ്പെട്ടതായി ലെബനനിലെ ഹിസ്ബുള്ള സായുധ സംഘം അറിയിച്ചു. തെക്കൻ ലെബനനിലെ എൽക്ലിയ പട്ടണത്തിൽ നിന്നുള്ളയാളാണ് മുപ്പത്തിമൂന്നുകാരൻ. എവിടെ വെച്ച് എങ്ങനെയാണ് കൊല്ലപ്പെട്ടതെന്ന് പ്രഖ്യാപനത്തിൽ പരാമർശിച്ചിട്ടില്ല. ഇസ്രയേൽ ലെബനീസ് അതിർത്തിയിൽ അക്രമം പൊട്ടിപ്പുറപ്പെടുന്നതിനിടയിലാണ് പ്രസ്താവന. ഗാസയിൽ യുദ്ധം ആരംഭിച്ചതു മുതൽ അതിർത്തി പ്രദേശങ്ങളിൽ ദിവസേനയുള്ള ഫയർ എക്സ്ചേഞ്ചുകൾ നടക്കുന്നുണ്ടെങ്കിലും ഇസ്രയേൽ ഒരു ഹിസ്ബുള്ള സീനിയർ കമാൻഡറെ കൊലപ്പെടുത്തിയതിനെ തുടർന്ന് കഴിഞ്ഞ ഒരാഴ്ച അത് തീവ്രമാവുകയായിരുന്നു. അതേസമയം ബന്ദികളെ മോചിപ്പിക്കാൻ ഹമാസുമായി കരാറുണ്ടാക്കണമെന്ന ആവശ്യമുയർത്തി ഇന്നലെ ടെൽ അവീവ് അടക്കം ഇസ്രായേലിലെ വിവിധ നഗരങ്ങളിൽ ആയിരങ്ങൾ തെരുവിലിറങ്ങി. പ്രധാന റോഡുകൾ ഉപരോധിച്ച പ്രതിഷേധക്കാർ മന്ത്രിമാരുടെ ഓഫീസുകൾക്ക് മുന്നിൽ ധർണയിരുന്നു. രാജ്യമെങ്ങും രാവിലെ ആറ് ഇരുപത്തിയൊൻപതിനാണ് പ്രതിഷേധം ആരംഭിച്ചത്. ഒൻപത് മാസം മുൻപ് ഒക്ടോബർ ഏഴിന് ഹമാസ് തെക്കൻ ഇസ്രായേലിൽ കടന്നാക്രമണം നടത്തിയ സമയം സൂചിപ്പിച്ചായിരുന്നു ഇത്. ടെൽ അവീവ് ജെറുസലേം പ്രധാന റോഡ് ഉപരോധിച്ച് റോഡിൽ ടയറുകൾ കത്തിച്ചു. പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu രാജിവെക്കണമെന്ന മുദ്രാവാക്യമുയർന്നു. ഇസ്രായേലുകാരായ നൂറ്റി ഇരുപത് ബന്ദികളാണ് ഗാസയിലുള്ളത്. യു എസ് തയ്യാറാക്കിയ വെടിനിർത്തൽ പദ്ധതിയുടെ പ്രാരംഭ ചർച്ച കഴിഞ്ഞ ദിവസം ദോഹയിൽ നടന്നിരുന്നു. തുടർ ചർച്ച ഈ ആഴ്ച കൈറോയിൽ നടക്കും. അതിനിടെ ഗാസയിൽ ഇസ്രായേൽ ബോംബാക്രമണത്തിൽ മുതിർന്ന ഹമാസ് നേതാവ് ഇഹാബ് അൽ ഹുസൈൻ കൊല്ലപ്പെട്ടു. ഗാസ സർക്കാരിൽ തൊഴിൽ ഉപമന്ത്രിയായിരുന്നു അദ്ദേഹം. ഗാസ സിറ്റിയിൽ രണ്ടിടത്ത് ബോംബാക്രമണങ്ങളിൽ പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ടു. ഇതുവരെ ഗാസയിൽ മുപ്പത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി അൻപത്തിമൂന്ന് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. എൺപത്തി ഏഴായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയെട്ട് പേർക്ക് പരിക്കേറ്റു. ബന്ദികൾ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും അറിയണമെങ്കിൽ ഹമാസുമായി ധാരണയുണ്ടാകണം. രണ്ട് തവണ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നപ്പോഴാണ് ബന്ദികളെ വിട്ടയക്കാൻ ഹമാസ് തയ്യാറായത്. ഇതുപോലെ കരാറുണ്ടാക്കി ബന്ദികളെ രക്ഷിക്കാൻ ശ്രമിക്കാതെ netanyahu നടത്തുന്ന നരഹത്യാഫലം കാണില്ലെന്നാണ് പ്രക്ഷോഭകർ പറയുന്നത്. അതേസമയം ഗാസ സിറ്റിയുടെ കിഴക്കൻ ഭാഗത്ത് നിന്ന് പലായനം ചെയ്ത പലസ്തീനികൾ തങ്ങളുടെ സമീപ പ്രദേശങ്ങൾ ഒഴിപ്പിക്കാൻ ഇസ്രായേൽ സൈന്യം ഉത്തരവിട്ടതിനു ശേഷം പലസ്തീനികൾ ഗാസ സിറ്റിയുടെ കിഴക്കൻ ഭാഗത്ത് നിന്ന് പലായനം ചെയ്തു. ആക്രമണത്തെ ന്യായീകരിച്ചുകൊണ്ട് ഗാസ സിറ്റിയിലെ U N R W A ആസ്ഥാനത്ത് യുദ്ധോപകരണങ്ങളും ഹമാസ് പ്രസ്ഥാനത്തിന്റെ തടങ്കൽ മുറികളും ഉണ്ടെന്ന് ഇസ്രായേൽ സൈന്യം അവകാശപ്പെട്ടു. തുഫ, ദറാജ്, ഓൾഡ് സിറ്റി എന്നിവിടങ്ങളിലേക്ക് ഇസ്രായേൽ സൈന്യം ഉടൻ പലായനം ചെയ്യാനുള്ള ഉത്തരവുകൾ വിപുലീകരിച്ചതിനെ തുടർന്ന് പലസ്തീനികൾ ഗാസ സിറ്റിയുടെ കിഴക്കൻ ഭാഗങ്ങളിൽ നിന്ന് പലായനം ചെയ്യുകയായിരുന്നു. ഗാസയിൽ കഴിഞ്ഞ മാസം മാത്രം ആറ് മാധ്യമപ്രവർത്തകരാണ് മരിച്ചത്. മൂന്ന് മാധ്യമപ്രവർത്തകർ അവരുടെ വീടുകൾക്ക് നേരെ നേരിട്ട ഇസ്രായേൽ മിസൈൽ ആക്രമണം നടത്തിയാണ് കൊല്ലപ്പെട്ടതെന്ന് വഫ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. നാലാമനെ ഇസ്രയേലി ഡ്രോൺ ലക്ഷ്യമാക്കിയും അഞ്ചാമനെ ഇസ്രയേൽ മിസൈൽ ഷ്രാപ്നൽ ഉപയോഗിച്ചുമാണ് വധിച്ചത്. ആറാമത്തെ മാധ്യമപ്രവർത്തകൻ മരുന്നിന്റെ അഭാവം മൂലവുമാണ് മരിച്ചത്. ഇസ്രയേൽ അതിർത്തി ക്രോസിംഗുകൾ അടച്ചതിനാലാണ് ചികിത്സ ലഭിക്കാതായത്. ഗാസയിലും അധിനിവേശ വെസ്റ്റ് ബാങ്കിലും മാധ്യമപ്രവർത്തകരെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ സൈന്യവും കുടിയേറ്റക്കാരും നൂറ്റി ഇരുപത്തിയേഴ് ലംഘനങ്ങൾ നടത്തിയതായും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം ഗാസ വെടിനിർത്തൽ ചർച്ചകൾ അട്ടിമറിക്കരുതെന്ന് ഇസ്രയേൽ ബന്ദിയുടെ ഭാര്യ netanyahu വിനോട് അഭ്യർത്ഥിച്ചു. പ്രസ്താവനകൾ കൊണ്ട് കരാർ അപകടത്തിലാക്കരുത്, അവർ ഇസ്രായേലി ആർമി റേഡിയോയോട് പറഞ്ഞു. ഗാസയുടെ തെക്കൻ നഗരമായ റഫയിൽ മുപ്പതിലധികം പലസ്തീൻ പോരാളികളെ തങ്ങളുടെ സൈന്യം വധിച്ചതായി ഇസ്രായേൽ സൈന്യം അതിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റിൽ പറയുന്നു. ആയുധങ്ങൾ കണ്ടുകെട്ടിയതായും എൻക്ലേവിലെ അജ്ഞാതമായ തുരങ്കങ്ങൾ നശിപ്പിച്ചതായും അവകാശപ്പെടുന്നു. News desk, Keralakaumudi.